Hi friends, welcome back to UJ Kitchen Art. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനമാണ് നമ്മുടെ ലഡ്ഡു. അപ്പം ഞാനിവിടെ 2 കപ്പ് ബേസിനെടുക്കുവാണ്. നമുക്ക് ബേക്കറിയിൽ കിട്ടുന്ന പലഹാരങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമുള്ള സാധനമാണ്. അപ്പം ഞാൻ 2 കപ്പ് ബേസിനെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ച് സോൾട്ട്, ഒരു ഇച്ചിരി ഉപ്പും ഒരു ഇച്ചിരി ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. ഞാനിവിടെ ഒരു 3/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ദോശ മാവിനേക്കാളും ഒരു ഇച്ചിരൂടെ ലൂസായിട്ട് നമുക്കിത് കിട്ടണം. അപ്പോൾ വെള്ളം അതനുസരിച്ച് നമുക്ക് ഒഴിക്കാം. 3/4 കപ്പ് വെള്ളം ഒഴിച്ച് ഞാനിതിലിങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനിയും വെള്ളം വേണ്ടി വരും. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം വേഗത്തിൽ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു മിക്സിയിലോട്ടിട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ വേഗത്തിൽ നമുക്കിതായി കിട്ടും. അപ്പോൾ ഞാൻ ഇതിനൊരു മിക്സിയിലേക്ക് ആക്കുവാണ്. അതിനൊരു മിക്സിയിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. എന്നിട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നു. ഇത് ഒരു സ്പൂണ് കൊണ്ട് കുഴച്ചെടുത്താലും മതി, ഇത് വേണമെന്നില്ല. പക്ഷേ ഇത് വേഗത്തിൽ കാര്യം നടന്നു കിട്ടും. അപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം മിക്സായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ പാത്രത്തിലേക്ക് ഒഴിക്കാം. ഇതിന് നമുക്കൊരു 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ടുണ്ടാക്കിയാൽ വളരെ നന്നായിരിക്കും. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഒരു കിഴുത്തയുള്ള ഒരു തവി ഇങ്ങനെ എടുത്തിട്ട് അതിലേക്ക് ഇത് കുറേശ്ശെ ഒഴിച്ച് ബൂന്തി ഉണ്ടാക്കിയെടുക്കാം. ഇതിനെ അങ്ങ് ഒത്തിരി ക്രിസ്പി ആക്കണ്ട. ഒന്ന് ഇതായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ എടുക്കാം. നമുക്കിനി ഇത് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ള ബൂന്തിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. വേറൊരു പാത്രത്തിൽ ഒരു 2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഇതിനൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ പഞ്ചസാര എല്ലാം ഉരുകി വേണ്ടേ ഇങ്ങനെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ഇച്ചിരി ഏലക്ക, പൊടിച്ച ഏലക്ക ഇട്ട് കൊടുക്കാം. വേണ്ടേ, ഇതുപോലെ നല്ല തിക്കായിരിക്കണം. ഏതാണ്ട് നമ്മൾ ഈ ഒറ്റനൂൽ പരുവം ആകുന്നിടം വരെ വേണം. അങ്ങ് നല്ലവണ്ണം ഒറ്റനൂൽ പരുവം ആവുകയും വേണ്ട കേട്ടോ. ഇതുപോലെ ഇങ്ങനെ തിക്കാവുമ്പോഴത്തേക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ബൂന്തി നമുക്ക് ഇട്ട് കൊടുക്കാം. വേണ്ടേ, ബൂന്തി നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിത് ആഡ് ചെയ്യാം.
ഇനി നമുക്ക് ഈ പഞ്ചസാര മൊത്തം ഈ ബൂന്തിയിൽ ഒന്ന് പിടിച്ച് കിട്ടണം. ഞാനിവിടെ ഇച്ചിരി കാഷ്യൂനട്ട് നുറുക്കി വെച്ചിട്ട് അതും നെയ്യിൽ മൂപ്പിച്ച് ഇച്ചിരി റൈസിന് മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ കെടുത്തി അങ്ങ് വെക്കാം. ഒരിച്ചിരി തണുത്ത ശേഷം നമുക്കിത് ഉരുളകളാക്കി എടുക്കണം. അപ്പോൾ ഒരു തീ കെടുത്തിയ ശേഷം നമ്മൾ ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നു. 1 ടേബിൾ സ്പൂൺ നെയ്യ് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കൈകൊണ്ട് ഉരുട്ടാൻ പാകത്തിനുള്ള ചൂടാകുമ്പോൾ, ഇച്ചിരി ചൂടുള്ളപ്പോൾ തന്നെ നമ്മളിത് ഉരുട്ടിയെടുക്കണം. അത് പക്ഷെ നമുക്ക് കൈക്ക് പിടിക്കാൻ പാകത്തിന് ആവണം. അപ്പോൾ അതുവരെ നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മുടെ ബൂന്തി ഇച്ചിരി തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കയ്യിൽ വാരാൻ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര വലിപ്പത്തിലുള്ള ഉരുളകൾ വേണോ അതുപോലെ നമ്മളതെടുത്ത് ഉരുട്ടിയെടുക്കുക. ഞാനിപ്പോൾ വലിയ ലഡു ആക്കുന്നില്ല, കുഞ്ഞു കുഞ്ഞിൻ്റെ ഒരു കയ്യിൽ കൊള്ളുന്ന ലഡു ആയിട്ട് ഇങ്ങനെ കുഞ്ഞായിട്ട് ഉരുട്ടിയെടുക്കുവാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഉരുട്ടി വയ്ക്കാം. അപ്പോൾ ഇത് ഉരുട്ടി വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നല്ലവണ്ണം ഉറച്ച് ഡ്രൈ ആയി കിട്ടും. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ഉരുട്ടിയെടുക്കാം. ഞാൻ നമ്മുടെ ലഡുവെല്ലാം നല്ല ഭംഗിയായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇതിന് ഇച്ചിരി ഒന്ന് ഡ്രൈ ആവണം. അത് കഴിയുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ടിന്നിൽ അടച്ചിടാം. ഇത്രയും എളുപ്പമാണ് ലഡു ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.